ആ, എല്ലാരും വരണമല്ലോ, ബന്ധുക്കളെല്ലാരും വരണമല്ലോ.
ഇനിയിപ്പോ ബന്ധുക്കൾ വന്നില്ലെങ്കിലും വേണ്ടപ്പെട്ട ആളിങ്ങ് വന്നാലും മതി.
ആ, അത് മതി.
വേണ്ടപ്പെട്ട ആൾക്ക് വരണം.
അപ്പൊ വേണ്ടപ്പെട്ട ആൾക്കാര് അ- അ- വേണ്ടപ്പെട്ട ആൾക്കാരും കൂടെ വരുമല്ലോ.
വരുമല്ലോ. മീൻകറി വെക്കണം. അമ്മയില്ലാതെ മീൻകറി വെക്കാൻ പറ്റൂല.
അല്ല, അതിന് നീ മീൻ മേടിച്ചായിരുന്നോ?
ആ, മീനൊക്കെ മേടിച്ച്. അമ്മ വാ അമ്മ, മീൻകറി വെക്കണ്ടേ അമ്മ?
അമ്മൂമ്മയുടെ എക്സൈറ്റ്മെന്റ് കണ്ടോ? ഷോ, നാളെ ഇനിയിപ്പോ എത്ര പേര് വരുമെന്തോ. ചായ മാത്രം കൊടുത്താ പോരല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കാനും കൊടുക്കണ്ടേ. ആ കല്യാണത്തിന് ആ പയ്യൻ കുറെ ലഡു ഒക്കെ പെറുക്കി തിന്നണ കണ്ടായിരുന്നു. ഈ ലഡു മേടിച്ചു വെച്ചാ മതിയോ? ഏ മോളെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ അവര് വരുമ്പത്തേക്ക് ജസ്റ്റ് ഒന്ന് റെഡിയായി കൊടുത്താ മതി. പിന്നെ പാവം നമ്മുടെ അമ്മൂമ്മയുടെ ആഗ്രഹമല്ലേ, ആ പാവം ഇനി എത്ര നാളുണ്ടെന്ന് വിചാരിച്ചിട്ടാ. ഉം?
അല്ല, പയ്യന്റെ പേരെന്തരാണ്?
എന്ത്?
പയ്യന്റെ പേരെന്താണ്?
ഉം, ഉം, ഉം. നാളെ വരുമ്പോഴത്തേക്കും പേര് നാളൊക്കെ അങ്ങ് ചോദിച്ചാ മതി. അവന് ലഡു ഭയങ്കര ഇഷ്ടാന്ന് തോന്നുന്നു. ആള് ഭയങ്കര സ്വീറ്റാ. ഞാൻ പോയിട്ടേ കുറച്ച് ലഡു സെറ്റാക്കിയിട്ട് വരാം.
ലഡുവാ?
എടോ, അമ്മൂമ്മേനെ അവിടെ നിന്ന് നൈസായിട്ട് മീൻകറി വെക്കാനെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ഇവിടെ വന്ന് ഫോൺ നോക്കിയിട്ടിരിക്കണ.
അയ്യാ, ഞാൻ വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ കാണായിരുന്നു. എല്ലാം പൊട്ടി പാളീസാവണ. അല്ല എന്റെ LECHU, നീ ഇതെങ്ങനെ പറഞ്ഞു ഒപ്പിച്ച്?
അതാ, അത് ഈ കൊല്ലത്തും കായംകുളത്തൊക്കെ ഇഷ്ടം പോലെ ബന്ധുക്കാരുണ്ടല്ലോ. ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതാ, കറക്റ്റ് അമ്മൂമ്മ വന്ന് കൊത്തുകയും ചെയ്തു. എന്റെ അമ്മായി അവസാനം ഞാൻ പെട്ട്. അവളാ ചെറുക്കന്റെ പേര് ചോദിച്ചു എന്റെ അടുത്ത്.
ഏ, അപ്പൊ നീ എന്ത് പറഞ്ഞു?
ഹും, ഞാൻ ഒന്നും പറഞ്ഞില്ല, നൈസായിട്ട് ഊരി. കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാലേ അവള് ചിലപ്പോ അമ്മൂമ്മ അടുത്ത് പോയി ചോദിക്കും. അത് വേണ്ട.
അത് ശരിയാ.
ஆ, நீங்க எல்லாரும் இங்க இருக்கீங்களா?
ഞങ്ങൾ നാളത്തെ കാര്യം ഡിസ്കസ് ചെയ്യുമായിരുന്നു.
എന്തിനു ഡിസ്കസ് ചെയ്യണേ? ചേച്ചി എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുമല്ലോ അല്ലേ ചേച്ചി?
LECHU, என்ன நாளைக்கு?
ആന്റി, നാളെയാണ് ശിവാനീനെ പെണ്ണ് കാണാൻ വരുന്നേ.
நாளைக்கா?
ആ.
பொண்ணு பார்க்கவா?
ആ.
ஆஹா.
ആന്റി, ശിവാനി മൊത്തത്തിലൊന്ന് തെറ്റി നിൽക്കുക. ആന്റി ഒന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കണേ.
ஆ, அது நீ வருத்தப்படாத. நான் கண்டிப்பா அவள்கிட்ட சொல்லி பேசி எல்லாமே முடிவு வந்துரும்.
എന്താണ് കിളി പോയി നടക്കണേ?
പറഞ്ഞാ കൂടിപ്പോ.
சிவா, நான் சொல்றத கொஞ்சம் கேளுமா.
ആര് പറഞ്ഞാലും അവള് കേക്കാൻ പോണില്ല.
സത്യം പറഞ്ഞ അമ്മുമ്മയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് തല കറങ്ങണേ.
എന്ത് പറ്റി LECHU? എന്ത് പറ്റിടി?
എന്ത് പറ്റാൻ?
എന്ത് പറ്റി തല ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞു?
ഏയ്
ഒന്ന് പോയ അമ്മുമ്മ. ഛേ, അമ്മുമ്മേന്ന് അമ്മായി.
ചേച്ചി, കുറച്ചു മുന്നേ ഞാനൊരു സെൽഫി എടുത്തു നോക്കി. അത് കണ്ടിട്ട് എനിക്കതങ്ങ് നാണം വന്നുപോയി.
അതെന്തിന്?
നഴ്സറി പഠിക്കുന്ന കൊച്ചു കൊച്ചിനെ കിടക്കുന്ന ഇരിക്കുന്ന ചേച്ചി.
നീ കോലത്തില് അണിയിച്ചൊരുക്കി കൊണ്ട് നിർത്തിയാ മതി, ചേലായിരിക്കും.
സൂപ്പർ ആയിരിക്കും.
நல்லா இருக்கும் சிவா, நீ வருத்தப்படாத. நீ அப்படி நல்லா ட்ரெஸ் பண்ணிட்டு வந்தனா தேவதை மாதிரி தெரியுவ.
അതതുക്കും മേലെ പോച്ച്.
கண்ணா, நான் சொல்றத கேளு. அம்மாவோட ஆசை தானே. ம், நீ நல்லா படிச்சு முடிச்சுட்டு அப்புறம் கல்யாணம் பண்ணா போதும். இப்பெல்லாம் கல்யாணம் பண்ணாத. நாளைக்கு சூப்பரா நில்லுடா கண்ணா.
ശിവ,
എന്ത്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം.
നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ, അല്ലെങ്കിൽ അവസാനം എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിട്ട് അവസാനം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
എന്ത് എന്ത് പറയാ?
ഇങ്ങ് വന്നേ.
ഏ?
ഇങ്ങ് വാപ്പാ, ഇങ്ങ് വാ, ചേച്ചിയല്ലേ വിളിക്കണേ.
ஓ
വാ. ചേച്ചിയുടെ മുത്തല്ലേ, ചേച്ചിയുടെ കണ്ണി നോക്കി പറ.
ഉം. കാണുന്നില്ല.
കണ്ടാ?
ആ
ആ, ഇനി പറ, മോളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ?
പറ
പറ.
சொல்லு சிவா.
പറ.
പറ.
ഓ ഉണ്ട്.
എടി Panchagni, ഇതിനാണ് നിന്നെ ചെന്നൈയിൽ പഠിപ്പിക്കാൻ വിട്ടേ? ഏ, അപ്പോഴേ ഞാൻ പറഞ്ഞു, മാറി അവിടുന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞതാ ചെന്നൈയിൽ പഠിപ്പിക്കാൻ വിടരുതെന്ന്. എന്നിട്ട് എന്താ?
എന്തോടി ഒന്ന് അടങ്ങ്.
സോറി, ഒരു നിമിഷത്തേക്ക് എന്റെ ഉള്ളിലെ ചേച്ചി ഉണർന്നതാ. സോറി ഏട്ടാ, വേദന എടുത്താ?
ഇല്ല, സുഖിച്ചു പോ.
ആഹാ, മീൻകറി, അവിയല്, തീയല്, പപ്പടം ഒക്കെ ഉണ്ടാക്കാന്നും പറഞ്ഞോണ്ട് എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുക.
ഞങ്ങളെ നാളത്തെ കാര്യം ഡിസ്കസ് ചെയ്യായിരുന്നു.
ഇന്നത്തെ കാര്യം കഴിഞ്ഞിട്ടില്ലേ നാളത്തെ കാര്യം?
നാളെ സദ്യ വല്ലതും ഉണ്ടാക്കണോ അമ്മ?
സദ്യയോ? സദ്യയൊന്നും വേണ്ട, ഉള്ളത് കൂട്ടിയൊക്കെ കഴിച്ചാ മതി.